ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക. ഒരു ക്രിസ്തുവിശ്വാസിയുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ bible ഉപയോഗിക്കുന്ന ശക്തമായ ഒരു പദമാണ് പോരാട്ടം. നാം വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇത് നമ്മെ നശിപ്പിക്കുവാനുള്ള പോരാട്ടമല്ല, നമ്മെ നിലനിർത്തുന്ന വിജയത്തിലേക്കുള്ള ആത്മീയ പോരാട്ടമാണ്. അതിൽ നാം നല്ല പോർ പൊരുതണം. ദൈവരാജ്യം എന്ന നല്ല ലക്ഷ്യവും യേശു എന്ന നല്ല അധിപനും നിത്യജീവൻ എന്ന നല്ല പ്രതിഫലവും ദൈവത്തിൻ്റെ സർവായുധവർഗങ്ങൾ എന്ന നല്ല ആയുധവും നമുക്ക് ഉള്ളതിനാലാണ് ഈ പോരാട്ടത്തെ നല്ല പോരാട്ടം എന്ന് വിളിച്ചിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ പോരാട്ടം പലപ്പോഴും പുറത്തല്ല, അകത്താണ് നടക്കുന്നത്. ഉള്ളിലെ സംശയങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, പ്രതിസന്ധികളിൽ ഒക്കെ നാം പോരാടേണ്ടതായി വരുന്നു. വിശ്വാസവും വചനവും പ്രാർത്ഥനയുമൊക്കെയാണ് ഈ പോരാട്ടത്തിനായി നാം ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന ഈ ആത്മീയ പോരാട്ടം നമ്മെ തളർത്തുവാനല്ല, നമ്മെ ശക്തരാക്കുവാനാണ്. യുദ്ധം നമ്മുടേതല്ല, വിജയം നൽകുന്ന ദൈവം നമ്മോടൊപ്പമുണ്ട്.